Hi friends, welcome to Life Media. Life Media എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ വ്യൂവേഴ്സിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ എൻ്റെ വീഡിയോ കൺതടങ്ങളിലെ അതല്ലെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പകറ്റാൻ നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പകറ്റാൻ ഏറ്റവും ഉപയോഗപ്രദമായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള ടിപ്സാണ് ഞാനിന്ന് ഇവിടെ പറയുന്നത്. മുഖസംരക്ഷണത്തിന് വില്ലനായി എത്തുന്നത് എപ്പോഴും കൺതടങ്ങളിലെ കറുപ്പ് നിറം തന്നെയാണ്. പലതും പരീക്ഷിച്ച് പരാജയപ്പെട്ടവരായിരിക്കാം നമ്മളിൽ പലരും. ഇതിന് പ്രധാന കാരണമായി പറയുന്നത് ഉറക്കമില്ലായ്മയും ടെൻഷനുമാണ്. കണ്ണിന് ചുറ്റുമുള്ള പേശികളിലും കോശങ്ങളിലും ഉണ്ടാകുന്ന ആയാസമാണ് ഇതിന് പിന്നിൽ. അതുപോലെ തന്നെയാണ് മനസ്സിനുണ്ടാകുന്ന പ്രയാസങ്ങൾ. ടെൻഷൻ, വിഷാദം, ഉത്കണ്ഠ എന്നിവയും ഇതിന് കാരണമാകുന്നു. വെള്ളരിക്ക റൗണ്ടിലരിഞ്ഞ് കൺതടത്തിൽ അരമണിക്കൂറെങ്കിലും വെക്കുകയാണെങ്കിൽ കറുത്ത പാട് ഒരാഴ്ചയ്ക്കുള്ളിൽ മാറിക്കിട്ടും. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുന്നതും നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുന്നതും ഇതിന് നല്ലൊരു പ്രതിവിധി കൂടിയാണ്. രണ്ടാമതായി ടീ ബാഗാണ്. ടീ ബാഗ് നല്ലൊരു പ്രതിവിധിയാണ്. ടീ ബാഗ് നമ്മൾ ഉപയോഗിച്ച ശേഷം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. ഇത് കൺതടത്തിൽ വെക്കുക. ഇത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പിനെ അകറ്റുവാൻ സഹായിക്കും. ഇതൊന്നുമല്ലാതെ കണ്ണുകളുടെ സൗന്ദര്യം വീണ്ടെടുക്കുന്നതിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം നമ്മൾ നേരത്തെ കിടന്നുറങ്ങുക എന്നുള്ളത് തന്നെയാണ്. ഉറക്കമാണ് പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ടെൻഷൻ ഇല്ലാതെ നന്നായി ഉറങ്ങുക. ദിവസം എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുക. ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും കൺതടത്തിൽ അല്ലെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിശേഷം മാറുന്നതായിരിക്കും. ഉറക്കമാണ് ഏറ്റവും പ്രതിവിധി, നല്ല പ്രതിവിധി. അതുകൊണ്ട് തന്നെ നന്നായി ഉറങ്ങുക. ശേഷം ഇതുപോലെയുള്ള നിങ്ങൾക്ക് കണ്ണിന് ചുറ്റും ഇങ്ങനെയുള്ള ഒരു സർക്കിൾ, ഡാർക്ക് സർക്കിൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ പറഞ്ഞ ടിപ്സ് കൂടി ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.